നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്ന ഒരു കാര്യം ചൊവ്വയുടെ നക്ഷത്രമാറ്റമാണ്. രാശി മാറുകയല്ല, നക്ഷത്രം മാറുകയാണ് ചൊവ്വ. അതായത് ഒക്ടോബർ പതിമൂന്നിന് ചൊവ്വ വിശാഖ നക്ഷത്രത്തിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ മാറ്റം ജ്യോതിഷത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ജ്യോതിഷികൾ അതിനെ വളരെ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. അത് പലപ്പോഴും ജീവിതത്തിൽ ചൊവ്വ വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. പക്ഷേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ഇവിടെ എല്ലാ കറുത്ത വാവ് അഥവാ അമാവാസിക്ക് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് നമ്മൾ വീഡിയോയിലെ വിഷയം എന്താണെന്ന് നോക്കാം. ഒക്ടോബർ പതിമൂന്നിന് രാവിലെ ഒൻപത് ഇരുപത്തി ഒൻപതിന് ആണ് ചൊവ്വ വിശാഖം നക്ഷത്രത്തിലേക്ക് മാറുന്നത്. വിശാഖം നക്ഷത്രം വ്യാഴത്തിന്റെ സ്വാധീനത്തിലുള്ള നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ധനു രാശിക്കാർക്ക് ഏറെ ഗുണങ്ങൾ ഉണ്ടാവുന്ന ഒരു നക്ഷത്രത്തിലേക്കാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെ ധനു രാശിക്കാർക്ക് വ്യാഴത്തിന്റെ നക്ഷത്രത്തിലേക്ക് മാറുന്നതുകൊണ്ട് ധനു രാശിക്കാർക്ക് ചൊവ്വയുടെ മാറ്റം വളരെ അനുകൂലമായി വരുന്നതായിരിക്കും. അതുപോലെ ചൊവ്വയുടെ സ്വന്തം രാശിയായ മേടം രാശിക്കാരിൽ വരുന്ന രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് നല്ല ഗുണ അനു അനുഭവങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ സൂര്യന്റെ രാശിയായ ചിങ്ങം രാശിക്കാർക്കും ഈ ചൊവ്വയുടെ വിശാഖം നക്ഷത്രത്തിലേക്കുള്ള മാറ്റം കൊണ്ട് ഗുണാനുഭവങ്ങൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമ്മുടെ ഈ ചൊവ്വയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ചൊവ്വ സൈന്യാധിപനാണ്. ഗ്രഹങ്ങളിൽ സൈന്യാധിപ സ്ഥാനം വഹിക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ.
അപ്പോ ഈ ചൊവ്വ നല്ല രീതിയിലൊക്കെ നമ്മുടെ ജാതകത്തിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് മോശം ഭാവങ്ങളിൽ നിന്ന് മാറി നല്ല ഭാവങ്ങളാണ് ചൊവ്വയ്ക്ക് നമ്മുടെ ജാതകത്തിൽ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും ചൊവ്വ ഈ മാറുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. തിരിച്ച് ചൊവ്വ മോശം അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ ഒരു അനുഭവം വളരെയധികം ദോഷം ചെയ്യും ചെയ്യും. ഈ ഒരു മാറ്റം ചില നക്ഷത്രക്കാർക്ക് വളരെയധികം കാഠിന്യമായ ദോഷങ്ങളായിരിക്കും ചൊവ്വ നൽകുന്നത്. കാരണം പാപഗ്രഹ പാപഗ്രഹമായ ചൊവ്വ പാപ പാപഗ്രഹങ്ങളിൽ ഏറ്റവും പാപത്വം കൂടി നിൽക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ് ചൊവ്വ. പാപം നൽകുമ്പോൾ വളരെയധികം കാഠിന്യമായ അവസ്ഥയിലേക്ക് ചൊവ്വ നമ്മളെ നയിക്കുന്നതായിരിക്കും. പക്ഷെ നമ്മളെ ഈ ചൊവ്വയെ കൊണ്ട് നമുക്ക് കാരകത്വമുള്ളത് പറയുകയാണെങ്കിൽ ധൈര്യം, വീര്യം, അതുപോലെ ഭൂമി, വാഹനം, ശൗര്യം, ഇതൊക്കെ ചൊവ്വയുടെ നല്ല രീതിയിലുള്ള മാറ്റം കൊണ്ടും അത് നല്ല രീതിയിൽ ജാതകത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ചില ഗുണങ്ങളാണ്. അത് മാത്രമല്ല, ചൊവ്വ നിൽക്കുന്നവർ നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ പത്താം ഭാവത്തിൽ, അതായത് കർമ്മഭാവത്തിലൊക്കെ ചൊവ്വ നല്ല രീതിയിൽ ഒറ്റ നോട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ ഈ ചൊവ്വയെ കൊണ്ട് നമുക്ക് ലഭിക്കാവുന്ന തൊഴിലുകളാണ് നമ്മുടെ ഫോഴ്സുകളിൽ, അതായത് പോലീസിൽ, മിലിറ്ററി, എയർഫോഴ്സ്, അങ്ങനെയുള്ള ഫോഴ്സുകളിലൊക്കെ, നേവി, ഇങ്ങനെയുള്ള ഫോഴ്സുകളിലൊക്കെ ഈ വ്യക്തികൾക്ക് ജോലി ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ഈ നല്ല രീതിയിൽ പത്താം ഭാവത്തിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പിച്ച് പറയാം, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫോഴ്സിലായിരിക്കും ജോലി എന്നുള്ളത്. ഒന്നില്ലെങ്കിൽ പോലീസിലാവാം, അല്ലെങ്കിൽ പറഞ്ഞ ഏതെങ്കിലും ഫോഴ്സുകളിൽ ആ വ്യക്തിക്ക് ജോലിക്ക് സാധ്യത കൂടുതലാണെന്നർത്ഥം. ഈ ഒരു കാര്യം മാത്രമല്ല, ജാതകത്തിൽ പല കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം ജോലികളൊക്കെ നമ്മൾ ഈ ജാതകത്തിലൂടെ കണ്ടുപിടിക്കാറ്. അങ്ങനെ ഒരു സാധ്യതകൾ ഈ ഒരു കോമൺ ആയിട്ട് പറയുമ്പോൾ ചൊവ്വയുടെ പത്താം ഭാവത്തിലുള്ള നിൽപ്പ് കൊണ്ട് സാധ്യത കൂടുതലാണെന്ന് മാത്രം. പലതിനെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ ഇത്തരം ജോലികളൊക്കെ ലഭിക്കാൻ സാധ്യത. എങ്കിൽ പോലും നമ്മുടെ ധൈര്യത്തിനൊക്കെ പ്രധാനപ്പെട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. അപ്പൊ ഈ ചൊവ്വയുടെ ഈ രാശി നക്ഷത്രത്തിലേക്കുള്ള മാറ്റം, അതായത് വിശാഖം നക്ഷത്രത്തിലേക്കുള്ള ഈ മാറ്റം കൊണ്ട് ഇതിൽ ഗുണം ലഭിക്കുന്ന നക്ഷത്രക്കാരെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഒരുപാട് ദോഷങ്ങളും ഈ ഒരു മാറ്റം കൊണ്ട് മറ്റുള്ളവർക്ക് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ഏതായാലും മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭകരമായ ഒരു മാറ്റമായിരിക്കും ഈ ചൊവ്വയുടെ വിശാഖം നക്ഷത്രത്തിലേക്കുള്ള മാറ്റം കൊണ്ട് ലഭിക്കാൻ പോകുന്നത്. അതായത് മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറെ ഗുണങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ഇവരുടെ സാമ്പത്തിക സ്ഥിതിക്ക് മെച്ചമുണ്ടാവും. അതായത് സാമ്പത്തിക സ്ഥിതി ഒന്ന് പുരോഗമിക്കും എന്നുള്ളതാണ് ചൊവ്വയുടെ മാറ്റം കൊണ്ട് ലഭിക്കാൻ പോകുന്ന ഏറെ വലിയൊരു ഗുണം. അതുപോലെ തന്നെ ജോലി ലഭിക്കാൻ നേരത്തെ പറഞ്ഞ ഫോഴ്സുകളിലൊക്കെ തടസ്സപ്പെട്ട് ജോലിയിലേക്ക് നിൽക്കുന്നവർക്ക്, മിലിറ്ററി, പോലീസ് അങ്ങനെയുള്ള ജോലിക്ക് ശ്രമിച്ചു നിൽക്കുന്നവർക്ക് അത് ഈ ഒരു സമയം ഒന്ന് ശ്രമം, ചെറിയൊരു ശ്രമം നടത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. പി എസ് സിയിലൊക്കെ റാങ്ക് ലിസ്റ്റിൽ വന്നവർക്കൊക്കെ ഇത്തരം ജോലിക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ജോലി ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും ഈ ഒരു സമയം ചൊവ്വയുടെ ഈ ഒരു മാറ്റം, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്. ഈ നക്ഷത്രക്കാർ എന്തായാലും ചൊവ്വയുടെ അനുഗ്രഹമുള്ളവരാണ്. കാരണം ചൊവ്വയുടെ സ്വന്തം രാശിയാണ് മേടം രാശി. അതിൽ വരുന്ന നക്ഷത്രങ്ങളാണ് നേരത്തെ പറഞ്ഞ നക്ഷത്രങ്ങൾ. എന്തായാലും ചൊവ്വയുടെ മാറ്റം, ഈ നക്ഷത്ര മാറ്റം വളരെയധികം ഗുണാനുഭവങ്ങളായിരിക്കും ഈ മേടം രാശിക്കാർക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും മേടം രാശിക്കാർ ഒരു ഭാഗ്യവാന്മാർ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ധൈര്യമായിട്ടിരുന്നോളൂ നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ചൊവ്വയുടെ നക്ഷത്രമാറ്റം ഏറ്റവും ഗുണകരമായ ഒരു അനുഭവമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളൊരു ചില ചില്ലറ ചെറിയ ചെറിയ വഴിപാടുകൾ, പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുടങ്ങിക്കിടക്കുന്ന പല ജോലികളും ലഭിക്കാനും ഒക്കെ സാധ്യത കൂടും എന്നുള്ളതാണ്. അപ്പോ നിങ്ങൾ ചെയ്യേണ്ട വഴിപാട് സുബ്രഹ്മണ്യൻ അഥവാ മുരുകൻ ക്ഷേത്രത്തിൽ കുമാരസൂക്ത അർച്ചന ചെയ്യുക. അതുപോലെ തന്നെ പഞ്ചാമൃതാഭിഷേകം ചെയ്യുക, ഭഗവാന് പാലഭിഷേകം ചെയ്യുക. ഇത്തരം വഴിപാടുകൾ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു ആറു മാസം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു മാന്യമായ ഒരു തൊഴിൽ ലഭിക്കാനും, ഇനി തൊഴിൽ മാത്രമല്ല നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനും സാധിക്കുന്നതായിരിക്കും. കുമാരസൂക്ത അർച്ചന എല്ലാ ചൊവ്വാഴ്ചകളിലും തുടർച്ചയായിട്ട് ചെയ്യുക, യാതൊരു മടിയും കൂടാതെ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ എന്നും സാധിക്കുന്നില്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ജാതകം ഒന്ന് ഒരു അസ്ട്രോളജറെ കൊണ്ട് പരിശോധിപ്പിക്കുന്നത് വളരെ ഒരു ഗുണകരമായിരിക്കും. ആ ചെറിയ ചെറിയ ദോഷങ്ങളാണ് ജാതകത്തിലുണ്ടെങ്കിൽ തക്കതായ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കുമെന്ന് തീർച്ച തന്നെയാണ്. എന്തായാലും അടുത്ത രാശി നമുക്ക് ഏതാണെന്ന് നോക്കാം. അടുത്തതായിട്ട് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്കാണ് ഈ ചൊവ്വയുടെ സംക്രമണം കൊണ്ട് അഥവാ മാറ്റം കൊണ്ട് ഈ നന്മ വരാൻ പോകുന്ന നക്ഷത്രക്കാര്. അതായത് ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല ഗുണാനുഭവങ്ങളായിരിക്കും ഈ ചൊവ്വയുടെ മാറ്റം കൊണ്ട് വരാൻ പോകുന്നത്. കാരണം ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടി വരും. വളരെയധികം ദുർഘടം പിടിച്ച വഴിയിലൂടെ നടന്നു പോയി പോകുന്നവർക്ക് ആ ദുർഘടങ്ങളൊക്കെ മാറി സന്തോഷം സമാധാനം എത്തും. അത് ജീവിതത്തിൽ പലതരത്തിലായിരിക്കും ആൾക്കാർക്ക് അനുഭവപ്പെടുക. കാരണം പലതരത്തിലായിരിക്കും ജീവിത ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത്. നിങ്ങൾക്കുള്ള ക്ലേശങ്ങളാവില്ല മറ്റൊരാൾക്കുണ്ടാവുക.
ഒരാൾക്ക് സാമ്പത്തിക ക്ലേശമാണെങ്കിൽ ഒരാൾക്ക് മാനസിക ക്ലേശമായിരിക്കും. അങ്ങനെ പലതരത്തിൽ, അല്ലെങ്കിൽ ശാരീരിക ക്ലേശമായിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരു മാറ്റം പെട്ടെന്നുണ്ടാവും. ചൊവ്വയുടെ ഈ നക്ഷത്ര മാറ്റം കൊണ്ട് ചിങ്ങം രാശിക്കാരിൽ വരുന്ന മാറ്റമാണ് പറയുന്നത്. കാരണം ഏറ്റവും നല്ല ആരോഗ്യം ഉണ്ടാവും ഇവർക്ക്, പ്രത്യേകിച്ച് പറയാ. ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ ഇവർക്ക് എപ്പോഴും മുൻപേ കൊടുത്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ആ ഒരു ആരോഗ്യകാര്യത്തിൽ ഒരു വെച്ചടി കയറ്റം ഉണ്ടാകും. കാരണം ഒരു പെട്ടെന്ന് തന്നെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇവർക്ക് ഈ ചൊവ്വയുടെ മാറ്റം കൊണ്ട് ലഭിക്കാൻ ആദ്യത്തെ ഗുണം. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി ഒന്ന് മെച്ചപ്പെടും. പല ജോലിയിൽ ജോലിക്ക് വേണ്ടി അലഞ്ഞു നടന്നവരാണെങ്കിൽ ആ ഒരു ജോലി ലഭിക്കാനും അത് നിമിത്തം സാമ്പത്തിക ആ വളർച്ച ഉണ്ടാവാനും ഒക്കെ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. മകം, പൂരം, ഉത്തര നക്ഷത്രക്കാർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. കാരണം ചൊവ്വയുടെ മാറ്റം ഇവർക്ക് അനുകൂലമാണ്. കാരണം ചൊവ്വ ഇത് സൂര്യന്റെ രാശിയാണ് ചിങ്ങം രാശി. അപ്പോ സൂര്യനും ചൊവ്വയും ഒരു മിത്ര രീതിയിൽ പോകുന്നവരായതുകൊണ്ട് തന്നെ ഇവർ ഈ ചൊവ്വയുടെ മാറ്റം കൊണ്ട്, നക്ഷത്ര മാറ്റം കൊണ്ട് ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഏറെ ഗുണകരമായ ഒരവസ്ഥയാണ് ഉണ്ടാക്കുക ജീവിതത്തിൽ. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു കെട്ടുറപ്പ് ഉണ്ടാവും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ളൊരു അവസരം വന്നു ചേരും. ചെറിയൊരു ഭൂമിയെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും നിങ്ങളുടെ ശ്രമം കൊണ്ട് എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ വർഷങ്ങളായി ഭൂമി വിറ്റു പോകാതെ കിടക്കുന്നവർക്ക് സാമ്പത്തിക ക്ലേശം, ആ ഭൂമി വിറ്റിട്ട് വേണം പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, അങ്ങനെ കഷ്ടപ്പെടുന്നവർക്കും ചെറിയ ചെറിയ പരിഹാരം കൊണ്ട് തന്നെ ഈ സമയത്ത് അവരുടെ ഭൂമി കച്ചവടമായി പോകുന്നതായിരിക്കും. കച്ചവടപ്പെടാ കച്ച കച്ചവടം നടക്കാതിരിക്കുന്ന ഭൂമികളാണ് പറയുന്നത്. അത് കച്ചവടം നടന്നു കിട്ടുന്ന സാഹചര്യമായി ആയിരിക്കും ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് മുടങ്ങിക്കിടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം അതിന് അനുകൂലമായ സമയമായിരിക്കും. അത് ഈ ചിങ്ങരാശിക്കാർക്ക് പ്രത്യേകിച്ച് ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്നുള്ള തർക്കം വേണ്ട. എന്തായാലും എല്ലാ ഗുണാനുഭവങ്ങളും ചിങ്ങം രാശിക്കാർക്കും ഉണ്ടാവട്ടെ. അതിനോടൊപ്പം തന്നെ കുമാരസൂക്ത അർച്ചന തുടർച്ചയായി ചെയ്യുന്നത് നിങ്ങൾക്ക് ഏറെ ഗുണകരമായിരിക്കും. എല്ലാ ചൊവ്വാഴ്ചകളിലും മുരുക അഥവാ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇനി അഥവാ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം, അതായത് ഉപപ്രതിഷ്ഠയായിട്ട് സുബ്രഹ്മണ്യ സ്വാമി ഉണ്ടെങ്കിൽ അവിടെ ചെയ്താലും മതിയാകുന്നതായിരിക്കും. എന്തായാലും കൃത്യമായി ചെയ്താൽ മതി എന്നുള്ളതാണ്. ഈ കുമാരസൂക്ത അർച്ചന തുടർച്ചയായി ചെയ്യുക, ഒരിക്കലും മുടങ്ങാതെ ചെയ്യുക. ആറു മാസമെങ്കിലും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഗുണാനുഭവങ്ങൾ ഏറ്റവും വലുതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് എല്ലാ ഗുണാനുഭവങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി നമുക്ക് ഏതാണെന്ന് നോക്കാം. അടുത്ത രാശി ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം ചൊവ്വയുടെ മാറ്റം കൊണ്ട് ഗുണങ്ങൾ ലഭിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഇത് വ്യാഴത്തിന്റെ രാശിയാണ് ധനുരാശി. അപ്പൊ ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്കും ഈ ഗുണം ഏറെ അനുകൂലമായിട്ട് വരുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ ഒരു മാറ്റം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നതായിരിക്കും. നല്ല ഗുണാനുഭവങ്ങളായിരിക്കും ധനുരാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ജാതകത്തിൽ ചൊവ്വ അനുകൂലനായിട്ട് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളായിരിക്കും ലഭിക്കുക. അല്ലെങ്കിൽ അല്ലാത്തവർ ഇതിൽ നമ്മൾ പറയും നിങ്ങൾക്ക് ഇതൊക്കെ പൊള്ളയായ വാക്കുകളാണ് പറയുന്നത്, അതുകൊണ്ട് ഒരു ഗുണവും ആർക്കും ഇല്ല എന്നൊക്കെ പറയും. അതൊക്കെ വെറുതെയാണ്, ഗുണങ്ങൾ അനുഭവിക്കുന്നവർ ധാരാളമുണ്ട്. എന്തായാലും അങ്ങനെ കമന്റ് ഇടുന്നവർ അവരിട്ടുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. കാരണം നമ്മൾ പരാജയപ്പെടുന്നവരെ മാത്രമേ അറിയുന്നുള്ളൂ, വിജയിക്കുന്നവരെ പെട്ടെന്ന് അറിയുന്നില്ല എന്നുള്ളതാണ്. കാരണം ജീവിതത്തിൽ ഏറ്റവും നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നവരും ഓരോ ഗ്രഹങ്ങൾ മാറുമ്പോഴും അഥവാ രാശി മാറുമ്പോഴും നക്ഷത്ര മാറ്റം കൊണ്ടും സംഭവിക്കുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ല, ആരും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർക്ക് ഗുണങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ ധനുരാശിക്കാർക്ക് ഏറെ ഗുണപ്രദമായിരിക്കും ഈ ഒരു ചൊവ്വയുടെ മാറ്റം, അതിൽ സംശയമൊന്നും വേണ്ട. എന്തായാലും ഇവര് ഒരുപാട് കാലങ്ങളായിട്ട് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഭൂമി വിൽപ്പന വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുന്നവർക്കും ധനുരാശിക്കാർക്ക് ഭൂമി വിൽപ്പനയ്ക്കുള്ള അവസരം വന്നു ചേരുന്നതായിരിക്കും. വിറ്റ് കിട്ടിയിട്ട് സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും എന്നുള്ളത് തീർച്ചയാണ്. ചൊവ്വയുടെ ഈ വിശാഖം നക്ഷത്രത്തിലേക്കുള്ള മാറ്റം കൊണ്ട് ഏറെ ഗുണങ്ങളായിരിക്കും ഈ ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അത് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരു പെട്ടെന്നുള്ള ഉയർച്ചയ്ക്ക്, ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവും ജീവിതത്തിൽ. വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ നക്ഷത്രക്കാരുണ്ട്. ഇവർക്ക് പെട്ടെന്നായിരിക്കും ഒരു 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 ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാവുക. നമ്മൾ പോലും അറിയാതെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതം പെട്ടെന്ന് മാറി മറിയും എന്നുള്ളത് തീർച്ചയാണ്. ചൊവ്വയുടെ മാറ്റം കൊണ്ട് ഇവർക്ക് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ പറഞ്ഞ് വീട് കഷ്ടപ്പാടും ദുരിതവുമായി വീട് വെച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ഒരു സമാധാനം കിട്ടും എന്നുള്ളതാണ്. ആ വീടിന്റെ പൂർത്തീകരിക്കാൻ കഴിയും, അതിന്റെ പണികളെല്ലാം പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതും ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് ഏറെ ഗുണം ചെയ്യും. ഈ ഒരു അവസരത്തിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വ്യവസായങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയം അത് തുടങ്ങാൻ പറ്റും. വ്യവസായത്തിൽ ലാഭം ഉണ്ടാവും. അതായത് ബിസിനസ്സുകളിലൊക്കെ ഇവർക്ക് ലാഭം ലഭിക്കുന്ന സമയം കൂടിയായിരിക്കും. ചൊവ്വയുടെ മാറ്റം ഇവർക്ക് അനുകൂലമായി വരുന്നതാണ്. എല്ലാ ഗുണാനുഭവങ്ങളും വ്യാ ഈ വ്യാഴത്തിന്റെ രാശിയായ ധനുരാശിക്കാർക്ക് ഉണ്ടാവും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ഈ ചൊവ്വയുടെ മാറ്റം വളരെയധികം അനുകൂലം ചെയ്യുന്ന ഈ മൂന്ന് രാശിക്കാർ പറഞ്ഞു. മേടം രാശിക്കാരാണ് ഒന്ന്, ഒന്ന് ചിങ്ങം രാശിക്കാരാണ്, ഒന്ന് ധനു രാശിക്കാരാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് നിങ്ങൾക്ക് ഒരു ഗുണാനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല, ഈ ചൊവ്വയുടെ മാറ്റം കൊണ്ട് ഉണ്ടാകുന്നില്ല, ഒരു ഗ്രഹത്തിന്റെയും മാറ്റം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഗുണാനുഭവങ്ങളും ലഭിക്കുന്നില്ല എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അവരെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഒരു അസ്ട്രോളജറെ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജാതകമില്ലെങ്കിൽ നിങ്ങളുടെ ജനിച്ച ജനന തീയതി, വർഷം, മാസം, ദിവസം, സമയം, ജനിച്ച സ്ഥലം, ഇത് കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഒരു ജാതകം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഗ്രഹനില നമുക്ക് കിട്ടും. ആ ഗ്രഹനില പ്രകാരം നിങ്ങളുടെ ജാതകത്തിൽ ഏതേത് ഗ്രഹങ്ങൾ അനുകൂലമായിട്ടും ആരൊക്കെ പ്രതികൂലമായിട്ടും നിൽക്കുന്നു എന്ന് കണ്ടെത്താൻ കഴിയും. അങ്ങനെ പ്രതികൂലമായിട്ട് നിൽക്കുന്നവരുടെ ദശാകാലം, അപഹാരകാലമൊക്കെ നമുക്ക് മോശമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ അത്തരം ദോഷങ്ങളെ കുറച്ച് ജീവിതത്തിൽ സുഖാനുഭവങ്ങൾ ലഭിക്കാൻ ചെറിയ ചെറിയ പരിഹാരങ്ങൾ മാത്രം മതിയാകും. അതിൽ മടിച്ചു നിൽക്കാതെ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുന്നത് ഏറെ ഗുണം ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ ചെറിയ വീഡിയോ, ഈ ചെറിയൊരു അറിവ് നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ ഒന്ന് കാണുന്നെങ്കിൽ ഒരു സമയം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. എല്ലാ കറുത്തവാവ് അഥവാ അമാവാസിക്ക് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.